സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗൃഹ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിത്യവും നമ്മൾ വിളക്ക് തെളിക്കാറുണ്ടല്ലേ? പക്ഷെ ആ ഒരു വിളക്ക് തെളിച്ചിട്ടും പല ഗൃഹങ്ങളിലും ഐശ്വര്യം ലഭിക്കുന്നില്ല, സമ്പത്ത് വർദ്ധിക്കുന്നില്ല, ദിവസവും പ്രയാസങ്ങളാണ്, പ്രശ്നം ഒഴിഞ്ഞിട്ട് നേരമില്ല, ഇങ്ങനെയൊക്കെ വിലപിക്കുന്ന ആളുകൾ പലരുമുണ്ട്. അപ്പോൾ അവർ പ്രധാനമായിട്ട് ചെയ്യുന്ന ഒരു തെറ്റാണ് നിലവിളക്ക് തെളിച്ചിട്ടും വേണ്ടത്ര ഗുണം ലഭിക്കാതിരിക്കുന്നതിന് കാരണമാകുന്നത്. അതെന്താണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിലവിളക്ക് തെളിക്കുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും ലക്ഷ്മി കടാക്ഷവും ആരോഗ്യവും സാമ്പത്തിക വർധനവും നിറയുന്നതിന് പെരുകുന്നതിന് നിലവിളക്ക് തെളിക്കേണ്ടത് അനിവാര്യമാണ്. രാവിലെയും വൈകുന്നേരവും ഒരു ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തി നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ അവിടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. രാവിലെ കൊളുത്താൻ സാധിച്ചില്ല എങ്കിൽ വൈകുന്നേരം കൊളുത്തുക. വൈകുന്നേരം കൊളുത്താൻ സാധിക്കാത്തവർക്ക് രാവിലെയും അത് കൊളുത്താം. സന്ധ്യകളിൽ, പ്രഭാത സന്ധ്യയിലോ സായാഹ്ന സന്ധ്യയിലോ നിങ്ങൾക്ക് വിളക്ക് തെളിക്കുന്നത് ലക്ഷ്മി കടാക്ഷം നമുക്ക് നേടിത്തരും. അപ്പൊ ഈ ഒരു വിളക്ക് തെളിക്കുമ്പോൾ ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഐശ്വര്യം വർദ്ധിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതേക്കുറിച്ച് ഇനി നമുക്ക് ഒന്നൊന്നായിട്ട് വിശദമായിട്ട് മനസ്സിലാക്കാം. നിലവിളക്ക് കൊളുത്തുക എന്നുള്ളത് ഒരു സാധാരണ പ്രവൃത്തിയല്ല, അതൊരു അനുഷ്ഠാനമാണ്. അതുകൊണ്ട് തന്നെ നിലവിളക്ക് കൊളുത്തുമ്പോൾ കൃത്യമായി ശുദ്ധിയും വൃത്തിയും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. നിലവിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. ഇങ്ങനെ ശാരീരികമായും മാനസികമായും ശുദ്ധിയോട് കൂടിയിട്ട് വിളക്ക് തെളിക്കുമ്പോൾ പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധിക്കാനും ഏകാഗ്രത വരിക്കുവാനും നമുക്ക് സാധിക്കുമെന്നതാണ്. നമ്മൾ നിലവിളക്ക് സ്ഥാപിക്കുന്ന ആ ഒരു സ്ഥാനം നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ വിളക്ക് വെക്കുന്നത് അതാണ് നമ്മുടെ പൂജാമുറി. ചിലപ്പോൾ ചിലർക്ക് മുറി ഉണ്ടാവില്ല, വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു സ്ഥാനം. പൂജാമുറി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു വിളക്ക് കൊളുത്തുന്ന സ്ഥാനമാണ്. ആ വിളക്ക് വെക്കുന്നിടത്ത് നമ്മൾ ആദ്യം ശുദ്ധത ഉറപ്പുവരുത്തണം. ഓരോ ദിവസവും നമ്മൾ ഇപ്രകാരം ശുദ്ധത വരുത്തിയതിന് ശേഷം വേണം ആ ഒരു വിളക്ക് അവിടെ വെച്ച് അത് തെളിക്കുവാൻ. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് തുളസിയിലയിട്ട തീർത്ഥം തളിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ തുടയ്ക്കാനൊക്കെ പറ്റുന്ന മാർബിൾ പോലെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ജലം ഉപയോഗിച്ച് കഴുകി തുടച്ച് നിങ്ങൾക്ക് അവിടെ നിലവിളക്ക് തെളിക്കാവുന്നതാണ്. അപ്പം അത്തരത്തിൽ നമ്മൾ വെള്ളം കുടഞ്ഞ് ശുദ്ധമാക്കുമ്പോൾ തുളസിയിട്ട തീർത്ഥം ഉപയോഗിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ഇങ്ങനെ തുളസി ഇട്ട തീർത്ഥം ഉപയോഗിച്ച് നമ്മൾ സ്ഥലശുദ്ധി വരുത്തുന്നത് ആ ഒരു സ്ഥലത്തിന് ഒരു പ്രത്യേകമായ ഊർജം, വരുന്നതിന് അത് സഹായകരമായി തീരും. അതുപോലെ തന്നെ നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപായിട്ട് നല്ല രീതിയിൽ തുടച്ച് അതിനെ ശുദ്ധി ഉറപ്പുവരുത്താനായിട്ട് വിസ്മരിക്കരുത്. വൃത്തിയില്ലാത്ത വിളക്കിൽ ഐശ്വര്യം കുടികൊള്ളില്ല. നമ്മളിപ്പോ വൃത്തിയില്ലാതെ ഒരു വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം വരുന്നില്ല, പ്രകാശം വരുന്നില്ല, ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നില്ല എന്ന് വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത്തരത്തിൽ ചെയ്തത് കൊണ്ട് യാതൊരു പുണ്യവുമില്ല. നിലവിളക്ക് കൊളുത്തുന്നത് നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യവും പുരോഗതിയും ധനവും ധാന്യവും സമ്പത്തും കീർത്തിയും ഒക്കെ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഈ രീതിയിൽ തെളിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഈ വിധം ശുദ്ധിയൊന്നും പാലിക്കാതെ ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്തു എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് പുണ്യമൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ഇനി ഇതൊന്നും ചെയ്യാണ്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷമൊന്നുമില്ല. പക്ഷേ ഐശ്വര്യം വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് ആ അനുഷ്ഠാനം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ കൃത്യമായ ആചാരങ്ങൾ പാലിക്കേണ്ടതുണ്ട്. വിളക്ക് തെളിക്കാൻ ഏറ്റവും നല്ല ഇന്ധനം എന്ന് പറയുന്നത് എണ്ണയോ നെയ്യോ ആണ്. അതിൽ തന്നെ നെയ്യ് പരമശ്രേഷ്ഠമാണ്. മാത്രമല്ല, നമ്മൾ വിളക്ക് തെളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ലൈറ്റർ ആകട്ടെ തീപ്പെട്ടി ആകട്ടെ, ഇത് ആ ഒരു സ്ഥാനത്ത് നമ്മൾ ഉപേക്ഷിക്കാനോ സ്ഥാപിക്കുവാനോ അവിടെ സൂക്ഷിക്കുവാനോ പാടില്ല എന്നുള്ളതാണ്. ഇനി നമുക്കത് സൂക്ഷിച്ചേ തീരൂ എന്നുണ്ട് എങ്കിൽ വെളുത്ത തുണിയിൽ അത് പൊതിഞ്ഞ് നമുക്ക് ദേവചിത്രങ്ങൾക്കൊപ്പം അല്ലാണ്ട് മറ്റേതെങ്കിലും ഒരു സ്ഥാനത്ത് അത് സൂക്ഷിക്കാം എന്നുള്ളതാണ്. ഉറപ്പായും അത്തരത്തിൽ തീപ്പെട്ടിയോ ലാമ്പോ പൂജാമുറിയിൽ സൂക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു ലൈറ്ററോ അല്ലെങ്കിൽ ഒരു തീപ്പെട്ടിയോ ഇരുന്നു എന്നുള്ളത് കൊണ്ട് എന്ത് ദോഷമാണ്, അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഈ ചെറിയ ചെറിയ നമ്മുടെ അശ്രദ്ധകളാണ് നിലവിളക്ക് തെളിച്ചിട്ടും വേണ്ട ഗുണം നമുക്ക് ലഭിക്കാതിരിക്കുന്നതിന് കാരണമാകുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് നിലവിളക്ക് തെളിച്ചിട്ടും ഐശ്വര്യം നമുക്ക് കിട്ടാതെ പോകുന്നത്? കടവും ദാരിദ്ര്യവും ദുഃഖവും നമ്മൾ നിലവിളക്ക് തെളിച്ചിട്ട് അത് കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. എന്തുകൊണ്ട് ഈ ഒരു ദുഃഖത്തിനും ദുരിതത്തിനും സാമ്പത്തിക പ്രയാസത്തിനും ഒരു തട വീഴുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്നവർ ഉറപ്പായും ചെയ്യുന്നൊരു തെറ്റാണ് നിലവിളക്ക് വെറും നിലത്ത് വെച്ച് കൊളുത്തുന്നത്. ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും വലിയ ദോഷമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ എന്തിനാണോ ആ ഒരു നിലവിളക്ക് തെളിക്കുന്നത്, ആ തെളിക്കുമ്പോഴുണ്ടാകുന്ന വലിയ ഊർജം, ഐശ്വര്യം, ധനം, സമ്പത്ത് ഇതൊന്നും നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. വെറുതെ ഒരു ചടങ്ങ് ചെയ്യാം എന്നുള്ളതല്ലാതെ ആ ഒരു ശക്തി ചൈതന്യം അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. വിളക്ക് നമ്മൾ കൃത്യമായിട്ട് തറയിൽ ഒരു പീഠത്തിന്മേലോ ഒരു തളികയിന്മേലോ അല്ലെങ്കിൽ പാത്രത്തിന്മേലോ വേണം സൂക്ഷിക്കുവാൻ. ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇലയെങ്കിലും വെട്ടിയിട്ട് അതിന് മുകളിൽ മാത്രമേ നമ്മൾ നിലവിളക്ക് വയ്ക്കുവാൻ പാടുള്ളൂ. നിലവിളക്ക് ഒരിക്കലും ഡയറക്റ്റ് തറയുമായിട്ട് ബന്ധം വരാൻ പാടില്ല. ഇത് വെറും ഒരു ആചരണം അല്ലെങ്കിൽ ആചാരം മാത്രമല്ല, ഇതിന് പിന്നിൽ ചില ആത്മീയ കാരണങ്ങളും പറയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചില വിശ്വാസങ്ങളും പറയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിളക്ക് എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയെ നമ്മൾ പൂജാമുറിയിൽ കൊണ്ടിരുത്തുമ്പോൾ വെറും മണ്ണിൽ കൊണ്ടിരുത്തുന്നത് എത്രത്തോളം നമുക്ക് ഐശ്വര്യം ഉണ്ടാകും, അല്ലെങ്കിൽ എത്രത്തോളം ആ ഒരു മഹാലക്ഷ്മി പ്രീതിപ്പെടും, സന്തോഷപ്പെടും? ഒരിക്കലും സന്തോഷപ്പെടില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് ആ ഒരു പീഠം ഒരുക്കി ആ ഒരു തളികയിൽ നമ്മൾ സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. അപ്പോഴാണ് മഹാലക്ഷ്മി സംപ്രീതയാകുന്നത്. അങ്ങനെ ദേവി സംപ്രീതയാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും മാറ്റങ്ങളും ഉണ്ടാകുന്നത്. നമ്മളൊരു വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വെറും നിലത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് അങ്ങോട്ടിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? നമുക്ക് ഇഷ്ടപ്പെടില്ല അല്ലേ? അതുപോലെയാണ് മഹാലക്ഷ്മിയെ നമ്മൾ ആദരിക്കണം. ഇത്തരത്തിൽ ആദരവും ബഹുമാനവും കൊടുക്കുന്നിടത്ത് മാത്രമേ ലക്ഷ്മി പ്രീതിപ്പെടുള്ളൂ. ഇനി മറ്റൊരു വിശ്വാസമുണ്ട്, നിലവിളക്കിന്റെ ചൈതന്യ സ്രോതസ് ഭൂമി ദേവിക്ക് നേരിട്ട് താങ്ങുവാൻ സാധിക്കുകയില്ല. ഇതൊരു സങ്കല്പമാണ്, ഇതൊരു വിശ്വാസമാണ്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഗൃഹത്തിലെ ഗൃഹോപകരണങ്ങൾ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായി വൈദ്യുതി എർത്ത് ചെയ്യാറുണ്ടല്ലേ? അതായത് അധികമായി വരുന്ന വൈദ്യുതിയെ ഭൂമിയിലേക്ക് എർത്ത് ചെയ്ത് നീക്കുന്നതിന്, നിർവീര്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു എർത്തിങ് സംവിധാനം നമ്മുടെ ഗൃഹത്തിൽ ചെയ്യുന്നത്. അതുപോലെ നിലവിളക്ക് നേരിട്ട് ഭൂമിയുമായിട്ട് ബന്ധം അതിന് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചൈതന്യമെല്ലാം ഭൂമിയിലേക്ക് പൊയ്പോകുമെന്നൊരു വിശ്വാസവുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മന്ത്രം ജപിക്കുമ്പോൾ പോലും നമ്മൾ ഒരു കമ്പളത്തിന് മേലോ അതുമല്ലെങ്കിൽ ആവണപ്പലകയ്ക്ക് മേലിലോ പരമ്പിട്ടിട്ട് അതിന് മുകളിലോ ഒക്കെ ഇരിക്കണമെന്ന് പറയുന്നത്. ഭൂമിയുമായിട്ട് നമുക്കൊരു കോണ്ടാക്ട് വരാൻ പാടില്ല. കസേരയിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ പോലും ആ ഒരു കാൽപാദം ഭൂമിയോട് ടച്ച് ചെയ്യാൻ പാടില്ല. കാരണം ആ ഒരു മന്ത്രം ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജം നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നതിനായിട്ടാണ്. ഇത് സങ്കല്പമായിട്ട് കണ്ടാൽ മതിയാകും. അപ്പോൾ ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതിലൂടെ സർവ്വ ഐശ്വര്യവും മംഗളവും ഉണ്ടാകും. വലിയ നിലവിളക്കുകളൊന്നും നമ്മുടെ പൂജാമുറിയിൽ കൊളുത്തുന്നതിനേക്കാൾ ചെറിയ നിലവിളക്ക് കൊളുത്തുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ചെറിയ നിലവിളക്ക് എന്ന് പറയുന്നത് ഏറ്റവും പൊടി വിളക്കല്ല, ഒരിടത്തരം നിലവിളക്ക് അത് കൊളുത്തുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. അലങ്കാര പണികളില്ലാത്ത, ചിത്രപ്പണികളില്ലാത്ത, അതായത് സാധാരണ നമ്മുടെ നിലവിളക്കുകൾ, കൂമ്പുള്ള നിലവിളക്കുകൾ കൊളുത്തുന്നതാണ് ഏറെ ഐശ്വര്യപ്രദം. ഇനി ഒരു ഗൃഹത്തിലെ നിലവിളക്ക് ഐശ്വര്യം ക്ഷണിച്ചു വരുത്തണമെങ്കിൽ എങ്ങനെയായിരിക്കണം ആ ഒരു നിലവിളക്ക്? നിലവിളക്കിനൊപ്പം, അതിപ്പോ നിലവിളക്ക് നമ്മളൊരു തളികയിലോ അതും അല്ലെങ്കിൽ പീഠത്തിലോ വെക്കണം എന്ന് പറഞ്ഞു. ആ നിലവിളക്കിനൊപ്പം നമ്മൾ കുറച്ച് വസ്തുക്കൾ കൂടി സമർപ്പിക്കുമ്പോഴാണ് ആ നിലവിളക്കിൽ നിന്ന് അത്യധികം ഐശ്വര്യം നമുക്കുണ്ടാകുന്നത്. നിലവിളക്കിനൊപ്പം ആ ചുവട് ഭാഗത്ത് നമ്മൾ പുഷ്പങ്ങൾ സമർപ്പിക്കുക. നമ്മുടെ ഗൃഹത്തിൽ ധാരാളം പുഷ്പങ്ങൾ ദിവസവും വിരിയുന്നുണ്ടാകും. അതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും എടുത്ത് നമ്മൾ അതിന് ചുവട്ടിൽ സമർപ്പിക്കുക. ശുദ്ധജലം വെക്കുക. വിളക്കിന്റെ വലതുഭാഗത്ത് കിണ്ടിയിൽ ജലം വെച്ച് കൊടുക്കുക. ഒരു ചന്ദനത്തിരി കൂടി കൊളുത്തി ആ ഒരു വിളക്കിന് ചുവട്ടിൽ നിങ്ങൾ സമർപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ആ ഒരു നിലവിളക്കിൽ നിന്ന് ബഹിർഗമിക്കുന്ന ചൈതന്യം വളരെ വലുതാണ്. ഓട്, വെള്ളി, പിത്തള, സ്വർണം എന്നിങ്ങനെ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച വിളക്കാണ് അതിശ്രേഷ്ഠം. മഹാലക്ഷ്മിയുടെ നിരന്തരമായ സാന്നിധ്യം ആ ഒരു ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തെ നേടിക്കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ ഐശ്വര്യം, സമൃദ്ധി എന്നൊക്കെ പറയുന്നത് കേവലം പണം ഉണ്ടാകുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ മേഖലയിലും നമുക്ക് ഐശ്വര്യം ഉണ്ടാകും. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിരുന്നാലും ജോലിയുടെ കാര്യത്തിലായിരുന്നാലും തൊഴിലിന്റെ കാര്യത്തിലായിരുന്നാലും ഇതിലൊക്കെ നമുക്ക് മേൽഗതി ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും നമുക്കൊരു പോസിറ്റിവിറ്റി അനുഭവപ്പെടും. ഒരു പോസിറ്റീവ് ഊർജ്ജം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. അപ്പോൾ ഓരോ തവണ നിലവിളക്ക് കൊളുത്തുമ്പോഴും ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളത് ചെയ്യുമെങ്കിൽ, കേവലം അയ്യോ ഇത് ഇപ്പൊ വിളക്ക് കൊളുത്തണമല്ലോ എന്ന് ചിന്തിച്ച് ചെയ്യാണ്ട് വിളക്ക് കൊളുത്തുന്നത് ആസ്വദിച്ച് ഈ ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി നമ്മളത് ചെയ്യുമെങ്കിൽ കുറച്ച് ദിവസം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഇതൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളായിട്ട് തോന്നുമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനം വരുത്തുവാൻ പോകുന്ന ലഘുവായ മാർഗങ്ങളാണ്. അപ്പോൾ ജീവിതത്തിൽ ഐശ്വര്യം തെളിയുന്നതിന് ഈ തെറ്റുകൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.